Hi friends, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉഗ്രൻ ടിപ്പുമായിട്ടാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മൾ ഒരുപാട് പേര്, ആണായാലും പെണ്ണായാലും ഇന്ന് എല്ലാവരും ഒരുപാട് പേര് സഫർ ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഇന്ന് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. അപ്പോൾ അതിനൊരു ഉഗ്ര റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ഞാൻ പറയാൻ പോകുന്നത് ഫ്ലാക്സീഡിനെ കുറിച്ചാണ്. ഫ്ലാക്സീഡ് എന്ന് പറയുന്നത് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു ധാന്യമാണ് ഫ്ലാക്സീഡ് എന്നുള്ളത്. ഈ ഫ്ലാക്സീഡ് അഥവാ ചണവിത്ത്, ഇതിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്, അതുപോലെ തന്നെ ഒരുപാട് ആൻറ്റി ഓക്സിഡൻ ആൻറ്റി ഓക്സിഡൻറ്റുകളും അടങ്ങിയിട്ടുണ്ട്. അത് ഇത് നമ്മുടെ മുടിയെ വളർ മുടിയുടെ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നു. അപ്പോൾ ഈ ഫ്ലാക്സീഡ് എങ്ങനെ നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക എന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഫ്ലാക്സീഡ് ഒരു പാത്രത്തിലെടുത്ത്, ഏത് പാത്രത്തിലാണോ നമ്മൾ വെള്ളം തിളപ്പിക്കേണ്ടത് അതിൽ നമ്മളൊരു രണ്ട് ടീസ്പൂൺ ഫ്ലാക്സീഡ് എടുത്തിട്ട് അതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കുക. രണ്ട് വെള്ള ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളപ്പിക്കുക. ഒരു ആറ് ഏഴ് മിനിറ്റ് തിളപ്പിച്ചത് തിളപ്പിക്കുമ്പോഴേക്കും ഇത് ഒരു ജെല്ല് രൂപത്തിലായിട്ട് ഈ വെള്ളം മാറി മാറും. ഇത് നമ്മൾ എന്ത് ചെയ്യണം, ഇത് നമ്മൾ ഈ ഫ്ലാക്സീഡ് പിന്നെ അതിൽ നിന്നും ഊറ്റിക്കളയണം. ആറിയതിന് ശേഷം, ഈ ജെല്ല് ആറിയതിന് ശേഷം നമ്മൾ ഈ ഫ്ലാക്സീഡ് നമ്മൾ അതിൽ നിന്നും അരിച്ച് മാറ്റണം. എന്നിട്ട് നമ്മൾ ഈ ജെല്ല് നമ്മൾ ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ ദിവസം നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുക. നല്ല റിസൾട്ടാണ് കേട്ടോ, ബെസ്റ്റ് റിസൾട്ടാണ്, ഒരു ബെസ്റ്റ് റെമഡിയാണ് ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ലെന്ന് പറയുന്നത്. ഇത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയ ഒരു ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ഒരു മുടി കൊഴിച്ചിലിന് നല്ല ഒരു റെമഡിയാണ് ഈ ഫ്ലാക്സീഡ് എന്നുള്ളത്. അപ്പോൾ ഇത് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടും. നമ്മുടെ മുടി മുടിയുടെ ആരോഗ്യത്തിനും അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ മാറാനൊക്കെ ഒരു ഉഗ്രൻ ടിപ്പാണ് ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് എന്നുള്ളത്. ഇത് നമ്മുടെ സ്കാൽപ്പിൽ കുളിക്കുന്നതിന് മുന്നേ ഒരു കുളിക്കുന്നതിന് ഒരു ഇരുപത് മിനിറ്റ് മുന്നേ നമ്മുടെ സ്കാൽപ്പിൽ ഈ ഫ്ലാക്സീഡിൻ്റെ ജെല്ല് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കഴുകിക്കളയാം. നല്ല ഉഗ്രൻ റിസൾട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you for watching.